Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണ്, ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട്, ഇന്നത്തെ എനർജി എങ്ങനെയുണ്ട്, ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, പോസിറ്റീവായിട്ടിരിക്കണേ. ഓക്കെ, നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണ്, ഇന്ന് യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ട് സിക്സ് ഓഫ് വാൺസ് ആണ്. ആഹാ, അടിപൊളിയാണല്ലോ. ഇന്ന് സിക്സ് ഓഫ് വാൺസ് ആണ്. വമ്പൻ വിജയങ്ങളാണ് വരുന്നത് കേട്ടോ. അടിക്കടി അടിക്കടി വിജയമാണ്, അടിക്കടി അടിക്കടി വിജയമാണ് മക്കളെ. സിക്സ് ഓഫ് വാൺസ് ആണ് വന്നേക്കുന്നത്. അതായത് സക്സസ് ആണ്, നമുക്ക് പബ്ലിക് റെക്കഗ്നേഷൻ കിട്ടുന്നു എന്നാണ്. നമ്മുടെ ഒരു പ്രവൃത്തിക്ക് അഭിനന്ദനം ലഭിക്കുന്നു. നമ്മൾ ചെയ്ത ഒരു വർക്ക് മറ്റുള്ളവർക്ക് മുമ്പിൽ റെക്കഗ്നൈസ് ചെയ്യപ്പെടുന്നു, സമ്മാനം കിട്ടുന്നു. മത്സര പരീക്ഷകൾക്കൊക്കെ പങ്കെടുക്കുന്നവരാണെങ്കിൽ അവർക്ക് ഏറ്റവും നന്നായിട്ട് വിജയിക്കാൻ പാകത്തിന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നു. സക്സസിൻ്റെ കാർഡാണ്, വിക്ടറിയുടെ കാർഡാണ്. അതുപോലെ ഏറ്റവും നന്നായിട്ട് നമ്മളൊരു കാര്യം പെർഫോം ചെയ്യുകയും അതിൻ്റെ പേരിൽ നമ്മൾ അഭിനന്ദിക്കപ്പെടുകയും മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ അഭിമാനം കൊണ്ട് നിൽക്കുകയും ചെയ്യുന്നൊരു ദിവസമാണ്. അതുപോലെ റീയൂണിയൻ്റെ കാർഡുമാണ്. റീയൂണിയൻ അതല്ലേ കേൾക്കാൻ എല്ലാവരും കാത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നേ ദിവസം കുറേ പേർക്ക് റീയൂണിയൻ നടക്കാൻ സാധ്യതയുണ്ട്. റീയൂണിയൻ എന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാവാം, ഒരുമിച്ച് കുറച്ച് സമയം ഇരിക്കുന്നതോ സംസാരിക്കുന്നതോ ആകാം. അതാണ് സിക്സ് ഓഫ് വാൺസ് പറയുന്നത് കേട്ടോ. അതാണ് സിക്സ് ഓഫ് വാൺസ്. അതായത് സെപ്പറേഷൻ ഫേസിലുണ്ടായിരുന്ന ആളുകൾ തമ്മിൽ കാണുന്നത് ഫോർ ഓഫ് വാണ്ട് വരുമ്പോഴാണ് കാണുക, ഒന്ന് സംസാരിക്കാൻ എന്നൊക്കെ ഉള്ളത്. ഇത് കുറച്ച് സമയം കൂടെ ഇരിക്കുക, അതായത് ഒരു റീയൂണിയൻ ആണ് എന്ന് പരസ്പരം മനസ്സിലാവുന്ന രീതിയിൽ രണ്ടുപേരും തമ്മിൽ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നതിനാണ് സിക്സ് ഓഫ് വാണ്ട് എന്ന് പറയുന്നത് കേട്ടോ. കോൾ അടിച്ചല്ലോ, അമ്പട പുളിസോ. അപ്പോൾ ഇന്ന് അടിപൊളി ദിവസമാണല്ലോ. ഫസ്റ്റ് കാർഡ് ഓക്കെയാണ്, ബാക്കി കാർഡുകൾ നോക്കാം. ഇന്നലെ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കാർഡ് എടുക്കുന്നതിന് മുമ്പ് എങ്ങനെയാണ് ചതി നടക്കും എന്നറിഞ്ഞതെന്ന്. ചതി നടക്കുമെന്ന് നമുക്ക് മുന്നേ അറിയാൻ പറ്റത്തില്ല. നമ്മൾ ഈ കാർഡെല്ലാം ഷഫിൾ ചെയ്ത് വീഡിയോ എടുത്തതിന് ശേഷം അപ്ലോഡ് ചെയ്യുന്ന സമയത്താണ് നമ്മളതിന് ക്യാപ്ഷൻ കൊടുക്കുന്നത്. അല്ലാതെ മുന്നേ ക്യാപ്ഷൻ എടുത്തിട്ട് സെലക്ട് ചെയ്തിട്ട് ചെയ്യുവല്ല ചെയ്യുന്നത്. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഇട്ടിട്ടാണ് തമ്പനയിൽ സെറ്റ് ചെയ്യുന്നത്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഇട്ടിട്ട് എഡിറ്റ് ഓപ്ഷനെ ക്ലിക്ക് ചെയ്തിട്ട് തമ്പനയിൽ ഫിക്സ് ചെയ്യുവാണ് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ നേരത്തെ തമ്പനയിൽ എടുത്ത് വെച്ചിട്ട് പിന്നെ അതിനനുസരിച്ചുള്ള കാർഡ്സ് എടുക്കുകയൊന്നുമല്ല. കാർഡ്സ് എടുത്ത് വീഡിയോ ആയതിനു ശേഷം നമ്മൾ നോക്കും ഇതിൽ ഏതാണ് ക്യാപ്ഷൻ ഇടേണ്ടതെന്ന്. എന്നിട്ട് ആ ക്യാപ്ഷൻ തയ്യാറാക്കി അത് അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിലങ്ങനെ കള്ളത്തരമൊന്നും ഇല്ല കേട്ടോ, നിങ്ങൾ വിചാരിക്കുന്ന പോലൊന്നും അല്ല. ഇത് വളരെ പ്രാർത്ഥനയോടുകൂടിയൊക്കെയാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. ആരെയും ചതിക്കണം, വഞ്ചിക്കണം, പറ്റിക്കണം എന്നൊന്നും മനസ്സിൽ ഒരു തരിമ്പ് പോലും ആഗ്രഹമില്ല. അങ്ങനെ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നില്ല, ഒട്ടും ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. അങ്ങനെയൊന്നും സംശയിക്കരുത്, എന്നെ സംശയിക്കരുത്, ഞാനങ്ങനെ ചെയ്യില്ല. ഓക്കെ, ഫസ്റ്റ് കാർഡ് അപ്പം നമ്മൾ പറഞ്ഞു സിക്സ് ഓഫ് വാണ്ടാണ്. സെക്കൻഡ് കാർഡ് വന്നിട്ട് ടവറാണ്. ആ, വെരി ഗുഡ്, അടിപൊളി. ടവർ എന്ന് പറഞ്ഞാൽ ഒരു അട്ടിമറി എന്നാണ് കേട്ടോ. അട്ടിമറി മീൻസ് പെട്ടെന്നൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നു, പെട്ടെന്നൊരു മാറ്റം സംഭവിക്കുന്നു എന്നാണ്. അത് എപ്പോഴും ടവർ കാർഡ് നെഗറ്റീവ് അല്ല. അത് എന്ത് സാഹചര്യത്തിലൂടെയാണോ നമ്മൾ കടന്നു പോകുന്നത് അതിൻ്റെ നേരെ വിപരീതം സംഭവിക്കുന്നു എന്നാണ്. ഇപ്പം നമ്മൾ സ്റ്റേബിളായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സ്റ്റെബിലിറ്റിക്ക് നഷ്ടം വരുന്നു, വഴക്കുണ്ടാവുന്നു, അട്ടിമറി നടക്കുന്നു എന്നാണ് സ്റ്റേബിളായിട്ടാണ് പോകുന്നതെങ്കിൽ. ഇനി സ്റ്റേബിളായിട്ടല്ല പോകുന്നതെങ്കിൽ അവിടെ ഒരു സ്റ്റെബിലിറ്റി വരുന്നു, പെട്ടെന്നൊരു മാറ്റം വന്ന് വ്യക്തികളുടെ മനസ്സിലൊരു മാറ്റം വരുന്നു, ചിന്തകളിൽ മാറ്റം വരുന്നു, അവർ തിരിച്ചു വരുന്നു, അങ്ങനെയൊക്കെയാണ്. അതായത് എന്താണോ നടന്നുകൊണ്ടിരിക്കുന്നത് അതിലൊരു മാറ്റം, പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകുന്നു, അട്ടിമറി നടക്കുന്നു എന്നൊക്കെയാണ് ടവർ കാർഡ് പറയുന്നത്. അപ്പോൾ വളരെ സ്മൂത്തായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഇന്നേ ദിവസം ഒരു വഴക്ക് ഒക്കെ ഉണ്ടാവാൻ, ഒരു എൻകൗണ്ടർ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ കരുതിയിരിക്കണം. ഒരു ടവർ എന്ന് പറഞ്ഞാൽ എപ്പോഴും ചെറിയ വഴക്കൊന്നുമല്ല, അത്യാവശ്യം നല്ലൊരു വഴക്കായിരിക്കും. ചിലപ്പോൾ അത് നിങ്ങളുടെ മെൻ്റൽ കോൺഫ്ലിക്റ്റ് ആകാനും സാധ്യതയുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഓർത്തിട്ടുള്ളൊരു പരിഭ്രമമോ ഒരു ആകാംക്ഷയൊക്കെ ഉണ്ടല്ലോ, ചിലപ്പോൾ ഒരു വഴക്ക് നടക്കാൻ സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. അതാണ് ടവർ. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് കിങ് ഓഫ് വാൺസ് ആണ്. അപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾ എന്ത് പാഷനെയാണോ ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ നിന്ന് മാറി ചിന്തിക്കുന്നു എന്നാണ്. അതായത് നിങ്ങൾ ഇപ്പം മൊത്തത്തിൽ ലൈഫിൽ സ്റ്റക്കായിട്ടിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഇപ്പം എന്തോർത്തിട്ടാണോ നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കുന്നത് അത് അതിനെക്കുറിച്ച് ഇന്നേ ദിവസം നിങ്ങൾ അധികം ചിന്തിക്കുന്നില്ല. നിങ്ങൾ മാറി മറ്റെന്തിനെക്കുറിച്ചോ ചിന്തിക്കുന്നു. ചിലപ്പോൾ നിങ്ങളുടെ പ്രൊഫഷനിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് കിങ് ഓഫ് വാൺസ് എന്ന് പറയുന്നത്. അതായത് എന്ത് പാഷനെയാണോ നിങ്ങൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത് അതിനെ നിങ്ങൾ എത്തിപ്പിടിച്ചിരിക്കുന്നു, നിങ്ങളത് സ്വന്തമാക്കിയിരിക്കുന്നു. അതിനുശേഷം അടുത്തത് എന്താ എന്ന്, അതായത് അടുത്ത ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പഠിക്കുന്നുണ്ടെങ്കിൽ അത് പഠിച്ചതിന് ശേഷം അടുത്ത മേഖല എന്ത് പഠിക്കാം എന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതാണ്. അതാണ് കിങ് ഓഫ് വാൺസ്. അപ്പം നിങ്ങളിങ്ങനെ പാഷൻ്റെ പിന്നാലെ പായുന്ന ആളാണെങ്കിൽ ഒരു പാഷൻ, അതിനുശേഷം അടുത്തത്, അതിനുശേഷം അടുത്തത്, അങ്ങനെ മാറി മാറി പോകുന്ന ആളുകളായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇന്നേ ദിവസം ഒരു പുതിയ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് കിങ് ഓഫ് വാണ്ട് പറയുന്നത്. ഓക്കെ, ചെറുതായിട്ടൊന്ന് വായിനോട്ടമൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. വായി നോക്കാൻ പോകുന്നൊക്കെയാണ് കേട്ടോ കിങ് ഓഫ് വാണ്ട്. അടുത്ത വന്നിട്ട് സെവൻ ഓഫ് സോഡ്സ്. അത് വീണ്ടും ചതിയുടെ കാർഡാണ്. അപ്പോൾ ഈ ചതിയുടെ കാർഡ് വരാൻ തുടങ്ങിയിട്ട് കുറച്ചധികം ദിവസമായി. ഇന്നലെ നമ്മൾ ക്യാപ്ഷൻ തന്നെ ഇട്ടിരുന്നത് ഒരു ചതി വരുന്നുണ്ടെന്നാണ്. അപ്പോൾ സെവൻ ഓഫ് സോഡ് ഉണ്ട്, ഒരു ചതി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ചതി ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്തോ ഒരു ചതി വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ്. അതായത് നിങ്ങളെ മറ്റുള്ളവർ ചതിക്കുന്നതാവാൻ സാധ്യതയുണ്ട്. ബോട്ടം വരുന്ന മൂണാണ്. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോൾ കണ്ടു എന്നുള്ളതേ ഉള്ളൂ. മൂണാണ് ബോട്ടം വരുന്നപ്പോൾ ഒരു സംഘർഷഭരിതമായ ദിവസമായിരിക്കാനാണ് സാധ്യത. അപ്പോൾ എന്തുകൊണ്ടാണ് സെവൻ ഓഫ് സോർഡ്സ് വന്നിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ടവർ വന്നിരിക്കുന്നതെന്ന് ഒരു ക്ലാരിറ്റി എടുക്കാം. എന്തുകൊണ്ടാണ് ടവർ വന്നിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ടവർ വന്നിരിക്കുന്നത്? പ്ലീസ് ഗൈഡ് മീ ന്യൂസ്. എന്തുകൊണ്ടാണ് ടവർ വന്നിരിക്കുന്നത്? ഡെത്ത്, സെവൻ ഓഫ് വാൻഡ്സ്, ഡെത്തും സെവൻ ഓഫ് വാൻഡ്സും ആണ് വന്നിരിക്കുന്നത്. അപ്പം ഡെത്ത് ആൻഡ് റീബർത്തും സെവൻ ഓഫ് വാൻഡ്സും ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് നിങ്ങളെ അലട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഒരു ഡെത്ത് കാർഡ്, ഡെത്ത് എന്ന് പറയുമ്പോൾ ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതിന് ഇപ്പം ജീവിതത്തിൽ എങ്ങനെയാണോ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് അതിനൊരു ഡെത്ത് സംഭവിച്ചിട്ട് ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നു എന്നാണ്. അപ്പോൾ ഇന്ന് ഇതുവരെയുള്ള സാഹചര്യം മൊത്തത്തിൽ കീഴ്മേൽ മറിയുമെന്നാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ഒരു സാഹചര്യത്തിൽ കൂടെ നല്ല കാര്യങ്ങളിലൂടെയാണ് പോകുന്നതെങ്കിൽ അതിനൊരു ഡെത്ത് വന്നിട്ട് മോശം കാര്യം സംഭവിക്കും. മോശം സാഹചര്യത്തിൽ കൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ അതിനൊരു മാറ്റം വന്നിട്ട് നല്ല കാര്യം സംഭവിക്കുമെന്നാണ്. അപ്പോൾ നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നെഗറ്റീവ് തോട്ട്സിനെല്ലാം ഒരു അന്ത്യം സംഭവിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ആ അന്ത്യം സംഭവിക്കുന്നു എന്നാണ്. അതാണ് ടവർ കാർഡ് കേട്ടോ. നിങ്ങളുടെ മനസ്സിലുള്ള കുറേ നെഗറ്റീവ് തോട്ട്സ് ഒക്കെ ഉണ്ടല്ലോ, അതിന് ഒരു അവസാനം വരുന്നു എന്നാണ് കാണുന്നത്. എന്തുകൊണ്ടാണ് സെവൻ ഓഫ് സോർഡ്സ് വരുന്നത്? പേജ് ഓഫ് പെൻറ്റക്കിൾസും ടെമ്പറൻസും ആണ്. അപ്പോൾ നിങ്ങൾ എന്തിനാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്? അതൊരു പണമാകാം, അത് പണമാണോ പേഴ്സൺ ആണോ, ആ രണ്ടിൽ എന്തെങ്കിലും ഒരായിരിക്കും. ആ രണ്ട് കാര്യങ്ങളിൽ നിങ്ങൾ എന്തിനാണോ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ ഒരു ചതി നടക്കാനാണ് സാധ്യത കാണുന്നത്. അവിടെ കോംപ്രമൈസ് ഉണ്ടാവുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ അതിനൊരു ക്ലാരിറ്റിയും കൂടെ എടുക്കാം. പേജ് ഓഫ് പെൻറ്റക്കിളിന് ഒരു ക്ലാരിറ്റിയും കൂടെ എടുക്കാം. പേഴ്സൺ ആണോ അതോ പണമാണോ? പെൻറ്റക്കിൾ തന്നെയാണോ അതോ പേഴ്സൺ ആണോ? ഒരു പേഴ്സണെ നിങ്ങൾ മൂല്യം കൽപ്പിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു ചതി നടക്കുന്നു, അവിടെ ഒരു കോംപ്രമൈസ് എന്നാണ്. അല്ല പെൻറ്റക്കിൾ ആണോ എന്നൊന്നുകൊണ്ടൊന്ന് ക്ലാരിറ്റി നോക്കാം. ഹെർമിറ്റ് എനർജി ആണ്. അപ്പോൾ നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്ന സാഹചര്യം എന്താണോ അതിൻ്റെ പിന്നിലൊരു ചതിയുണ്ട്. ആ ചതി നിങ്ങൾക്ക് മുമ്പിൽ നിന്ന് റിവീൽഡ് ആവുന്നു എന്നാണ് കേട്ടോ. അവർ ചിലപ്പോൾ നിങ്ങളുടെ മുമ്പിൽ സത്യം മനസ്സിലാക്കി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാകാൻ സാധ്യതയുണ്ട്. ഇവിടെ സിക്സ് ഓഫ് വോണ്ട് ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് പോയിട്ടുള്ളത് ഒരു ചതി മൂലമാണ്, മറ്റുള്ളവരുടെ മാനിപ്പുലേഷൻ കാരണമാണ്, അല്ലെങ്കിൽ ചതിക്കപ്പെട്ടതുകൊണ്ടാണ് പോയത് എങ്കിൽ അയാൾ ആ സത്യം മനസ്സിലാക്കി നിങ്ങളിലേക്ക് ഇന്ന ദിവസം തിരിച്ചു വരാനാണ് സാധ്യത. ഓക്കെ, അതാണ് സെവൻ ഓഫ് സോർഡ്സ് പറയുന്നത് കേട്ടോ.
എന്തിനാണ് ഇങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ? ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പോൾ നിങ്ങൾ മണി മാനിഫെസ്റ്റ് ചെയ്യാനാണ് പറയുന്നത് കേട്ടോ. പണത്തിനെ മാനിഫെസ്റ്റ് ചെയ്യണം. പണം നേടാനുള്ള എന്തെങ്കിലും ഒരു പുതിയ ഓപ്പർച്യൂണിറ്റി നിങ്ങൾ കണ്ടെത്തുന്നുണ്ടായിരിക്കും. അതായത് പണം സമ്പാദിക്കാൻ ഒരു പുതിയ മാർഗം നിങ്ങൾ കണ്ടെത്തുന്നുണ്ടായിരിക്കും. അത് നിങ്ങൾ ഒരു സീഡ് കുഴിച്ചിടുന്നതേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് എൻ്റെ വേര് വന്നോന്ന് മാന്തി നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ആശയം നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടേ ഉള്ളൂ. ഒരു പുത്തൻ ഒരു ആശയം നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ട് പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു തുടക്കം ഇന്നേ ദിവസം ഉണ്ടാവുന്നു എന്നാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്ന് പണം വരുന്നുണ്ടായിരിക്കും, ഇഷ്ടംപോലെ പണം അബണ്ടൻ്റായിട്ട് പണം വരുന്നുണ്ടായിരിക്കും. നിങ്ങൾ പണം മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും, അതുകൊണ്ട് നിങ്ങൾക്ക് പണം ലഭിക്കുന്നുണ്ടായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ പണം സമ്പാദനത്തിനുള്ളൊരു മാർഗ്ഗം നിങ്ങൾക്ക് മുന്നിൽ നിന്ന് തെളിഞ്ഞു വരുന്നുണ്ട്. പണം പണം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾക്ക് പണം വരുന്നു, അബണ്ടൻ്റായിട്ട് പണം വരുന്നു എന്നാണ് ഇത് പറയുന്നത്, ഏസ് ഓഫ് പെന്റക്കിൾസ് പറയുന്നത് കേട്ടോ. ഓക്കെ, അടുത്ത കാർഡ് സൺ കാർഡാണ്. അപ്പോൾ നിങ്ങൾ വളരെയധികം ഹീൽഡ് ആയിരിക്കുന്നു. ഇത് ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നതിൽ ഒത്തിരി പേര് ഇന്നർ ചൈൽഡ് ഹീലിംഗ് ആവശ്യമുള്ള ആളുകളായിരിക്കും. അതായത് നിങ്ങളുടെ ചൈൽഡ്ഹുഡ് വളരെ ട്രോമാറ്റിക് ആയിട്ടുള്ള കുട്ടികൾ, കുട്ടിക്കാലം വളരെ മോശമായിട്ടുള്ള അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന ഓർമ്മകളുള്ള കുട്ടിക്കാലമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ അപ്പോൾ നിങ്ങളിലേക്ക് നിങ്ങൾ ചിലപ്പോൾ അതിനെ ഹീൽ ചെയ്യുന്നുണ്ടായിരിക്കും. ആ ആ കുഞ്ഞിനെ, ആ ഉള്ളിൽ കിടക്കുന്ന വേദനിക്കുന്ന ആ കുഞ്ഞിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പലതും ചെയ്ത് നിങ്ങൾ അതിനെ ഹീൽ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഹീൽഡ് ആയിട്ടുള്ള ഒരാളായിട്ടാണ് നിങ്ങളെ കാണുന്നത്. നിങ്ങളിന്ന് വളരെ ഹാപ്പിയാണ്. നിങ്ങൾ എത്രത്തോളം ഹീൽഡ് ആവുന്നോ അതിനനുസരിച്ച് നിങ്ങൾ ഹാപ്പി ആയിക്കൊണ്ടിരിക്കും. അതായത് നിങ്ങളൊരു പ്രശ്നത്തിലകപ്പെടുമ്പോൾ നിങ്ങളതിന് അതിനെ അതിൻ്റെ കാരണം തേടി തേടി പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന നിങ്ങളുടെ ചൈൽഡ്ഹുഡിലെ ഒരു ട്രോമയിലേക്കായിരിക്കും നിങ്ങൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. നിങ്ങൾ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉറക്കം വരാതെ കിടക്കുന്ന രാത്രികളിൽ നിങ്ങൾക്ക് ചില സമയങ്ങളിൽ ഭയങ്കര ഡിപ്രഷൻ വരികയും നിങ്ങൾ കരയുകയും ചെയ്യും. അപ്പോൾ ആ കരയുമ്പോൾ നിങ്ങൾ എന്തോർത്താണോ കരയുന്നത് അതായിരിക്കും മോസ്റ്റ് പ്രോബബ്ലി നിങ്ങളുടെ ഇന്നർ ചൈൽഡ്. ഓക്കെ, ആ പ്രശ്നമാണ് നിങ്ങളുടെ ഇന്നർ ചൈൽഡ് വൂണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അവിടാണ് നിങ്ങൾ പോയിട്ട് ഹീൽ ചെയ്യേണ്ടത്. എന്തോർത്താണോ നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് തികട്ടി വരുന്നൊരു വേദന നിങ്ങളെ വല്ലാതെ മുറിവേൽപ്പിക്കുന്ന ആ പ്രശ്നമാണ് നിങ്ങളുടെ ഇന്നർ ചൈൽഡ് വൂണ്ടെന്ന് പറയുന്നത്. അതാണ് ഹീൽ ചെയ്യേണ്ടത്. അപ്പോൾ ആ പ്രശ്നം ഹീൽ ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിലെ മിക്കവാറും എല്ലാ പ്രശ്നങ്ങളും ഒഴിഞ്ഞു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ വളരെ ഹാപ്പി ആവുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്നർ ചൈൽഡ് ഹീലിംഗ് ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ല സമയമാണ് വരാൻ പോകുന്നത്. നിങ്ങൾ ഹീൽഡ് ആയിക്കൊണ്ടിരിക്കുന്നു, നിങ്ങൾക്ക് ഹാപ്പി ആകാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്ക് പുതിയ തുടക്കങ്ങൾ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് സൺ കാർഡ് പറയുന്നത്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ കാണുന്നതിൽ ഒരുമാതിരിപ്പെട്ട ഒരുപാട് പേർക്കും വളരെ ഹാപ്പി ആയിട്ടിരിക്കാനും കൂടെ സാധിക്കുന്നുണ്ട്. ഒരു ടവറൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ പോലും, സെവൻ ഓഫ് സോഡ് കാണിക്കുന്നുണ്ടെങ്കിൽ പോലും ചില സമയങ്ങളിൽ എപ്പോഴും ഒരു ദിവസം ഫുള്ള് നമ്മൾ മൂഡ് ഓഫ് ആയിട്ടൊന്നും അല്ലല്ലോ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് സൺ കാർഡാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് സമയമൊക്കെ ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അടുത്ത കാർഡ് വന്നിട്ട് ടു ഓഫ് വാൺസ് ആണ്. അപ്പോൾ നിങ്ങൾ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അന്വേഷിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ വിദേശത്ത് പോകാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെട്ടു പോയ ഒരു വസ്തു തേടുന്നതായിരിക്കും. ഇവിടെ സെവൻ ഓഫ് സോഡും പറയുന്നത് നിങ്ങൾക്ക് വിലപിടിപ്പുള്ള ഒരു വസ്തു നഷ്ടപ്പെട്ടു പോകുന്നു എന്നാണ് കേട്ടോ. അത് ചിലപ്പോൾ ഇന്ന് കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ നഷ്ടപ്പെട്ടു പോയൊരു സാധനം ഇന്ന് കിട്ടാനും സാധ്യത ഉണ്ടാണ് സെവൻ ഓഫ് സോഡും ഏസ് ഓഫ് പെന്റക്കിൾസും പറയുന്നത്, സോറി ഏസ് ഓഫ് പെന്റക്കിൾസും പറയുന്നത്. ഇവിടെ ടു ഓഫ് സോഡ് എന്ന് പറയുന്നത്, ഇവിടെ ടു ഓഫ് വോണ്ട് അല്ല, ടു ഓഫ് സോഡാണ് കേട്ടോ. ടു ഓഫ് സോഡ് പറയുന്നത് നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നിങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ സാധിക്കാത്തത് ആ തീരുമാനം നിങ്ങളെ വേദനിപ്പിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ അവിടെ ഒരു തീരുമാനം എടുത്തേ മതിയാകൂ എന്നൊരു സാഹചര്യം ഇന്നേ ദിവസമുണ്ട്. നിങ്ങൾ തീരുമാനം എടുത്തിട്ട് മുന്നോട്ട് പോകണം എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ്. എന്ത് തീരുമാനം ആയിക്കോട്ടെ, എടുക്കുന്ന തീരുമാനം സ്റ്റേൺ ആയിട്ട് അതിൽ ഉറച്ചു നിൽക്കുക. തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഒരായിരം വട്ടം ആലോചിക്കുക എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പോൾ ഇന്ന് കുറച്ച് കുറേ അധികം ആളുകൾക്ക് ഫാമിലിയോടൊപ്പം വളരെ ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. കുറച്ച് ഫാമിലി ടൈമൊക്കെ കിട്ടുന്നുണ്ട്. ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ്, ഫാമിലി ടൈം കിട്ടുന്നുണ്ട്. ചിലർക്ക് ഫാമിലിയിൽ ചെറിയ മുറുമുറുപ്പുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീട്ടിലുള്ള മുതിർന്ന ആളുകൾ കൊച്ചുകുട്ടികളോട് വഴക്കുണ്ടാക്കുന്നതാവാം, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ മറ്റുള്ളവർ പ്രശ്നം ഉണ്ടാക്കുന്നതാവാം. അങ്ങനെ ഒരു പ്രശ്നം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഇന്ന് പെന്റക്കിൾസ് സമൃദ്ധമായിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ പണം അല്ലെങ്കിൽ അബണ്ടൻ്റ് ആയിട്ട് പണം പല സോഴ്സിൽ നിന്ന് നിങ്ങൾക്ക് പണം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് ടെൻ ഓഫ് പെന്റക്കിൾസ് പറയുന്നത്. ഓക്കെ, പല സോഴ്സിൽ നിന്ന് നിങ്ങൾക്ക് പണം ലഭിക്കുന്നു എന്നാണ് കേട്ടോ. പല സോഴ്സിൽ നിന്ന് പണം ലഭിക്കുന്നു എന്നാണ്. അടുത്ത കാർഡ് ടു ഓഫ് പെന്റക്കിൾസ് ആണ്. ഇവിടെ ടു ഓഫ് സോഡും ഇവിടെ ടു ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പോൾ മൊത്തത്തിൽ ഇന്നൊരു തീരുമാനമില്ലായ്മയുടെ ദിവസമാണ്. അപ്പോൾ പക്ഷേ നിങ്ങളോട് തീരുമാനം എടുത്തേ പറ്റുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് ഒന്നിലധികം പ്രയോറിറ്റികളുണ്ട്. ഒന്നിൽ മാത്രം ഉറച്ചു നിൽക്കുന്നില്ല, ഒന്നിലധികം പ്രയോറിറ്റികളുണ്ട്. ഈ കിങ് ഓഫ് വാണ്ടിലും അത് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ മറ്റെന്തോ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കുന്നു എന്നാണ്. ഇവിടെയും പറയുന്നത് നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ പ്രയോറിറ്റികളുണ്ട്, അതുകൊണ്ട് അത് വേണോ ഇത് വേണോ, അത് വേണോ ഇത് വേണോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കൂലോ. അതായത് ഉത്തമ അങ്ങനെ പറയത്തില്ലേ, അതുപോലെയാണ് കേട്ടോ. നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് ടു ഓഫ് പെന്റക്കിൾസ്. അടുത്ത കാർഡ് വന്നിട്ട് ടെൻ ഓഫ് കപ്സ് ആണ്. അവിടെ ടെൻ ഓഫ് പെന്റക്കിൾസും ഇവിടെ ടെൻ ഓഫ് കപ്സും ഉണ്ട്. അപ്പോൾ ഈ ടെൻ വരുമ്പോൾ അതിനർത്ഥം കുറേ സൈക്കിൾസ് ഇവിടെ എൻഡപ്പായി പോകുന്നുണ്ട്, പുതിയ തുടക്കങ്ങൾ ഉണ്ടാവുന്നു എന്നാണ് കേട്ടോ. അപ്പോൾ ടെൻ ഓഫ് കപ്സ് ഉണ്ട്. അപ്പം ഫാമിലിയുമായിട്ട് കുറേ അധികം സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്. ഒരു ട്രിപ്പൊക്കെ പോകുന്നുണ്ടാവും, യാത്ര പോകുന്നുണ്ടാവും, ഫാമിലിയോടൊപ്പം കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. കുട്ടികളൊക്കെ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. ടെൻ ഓഫ് പെന്റക്കിൾസിലും ഫാമിലി കാർഡാണ്, ടെൻ ഓഫ് കപ്സും ഫാമിലി കാർഡാണ്. ടെൻ ഓഫ് പെന്റക്കിൾസിനകത്ത് പെന്റക്കിൾസ് കിട്ടുന്നതായിട്ട് പറയുന്നുണ്ട്, മെറ്റീരിയൽ ബെനിഫിറ്റ് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ടെൻ ഓഫ് പെന്റ ടെൻ ഓഫ് കപ്സിൽ നല്ല സന്തോഷം കിട്ടുന്നതായിട്ടും തോന്നുന്നുണ്ട്. ഇവിടെ ബോട്ടം വരുന്നത് പേജ് ഓഫ് പെന്റക്കിൾസും കിങ് ഓഫ് കപ്സും ആണ്. ഓക്കെ, അപ്പോൾ പേജ് ഓഫ് പെന്റക്കിൾസ് പറയുന്നത് നിങ്ങൾ പണത്തെ മാനിഫെസ്റ്റ് ചെയ്യുന്നു, പണം പണത്തിന്റെ മൂല്യം നിങ്ങൾ മനസ്സിലാക്കുന്നു, പണം മൂല്യമുള്ളതാണ്, അല്ലെങ്കിൽ പണത്തിനോളം മൂല്യമുള്ള ആളുകളെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നു, അവരെ മാനിഫെസ്റ്റ് ചെയ്യുന്നു, അവരെ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. നിങ്ങൾ ആരെയോ കാത്തിരിക്കുന്നു എന്നാണ്. പണത്തിനെ ആവാം ഒരു വ്യക്തിയാവാം കാത്തിരിക്കുന്നു എന്നാണ്, അവരെ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നാണ്, അവരുടെ മൂല്യം മനസ്സിലാക്കുന്നു എന്നാണ്. അടുത്ത കിങ് ഓഫ് കപ്സ് ആണ്. നിങ്ങൾക്ക് എല്ലാവരോടും വളരെ നിറഞ്ഞ സ്നേഹമാണ്.
എന്നാണ് കാണുന്നത്. കിങ് ഓഫ് കപ്സ്. ഇന്നലെയും ഫസ്റ്റ് കാർഡ് വന്നിട്ട് കിങ് ഓഫ് കപ്സ് ആയിരുന്നു. അപ്പോൾ വളരെ നിങ്ങൾ ചിലപ്പോൾ മനഃപൂർവ്വമായിട്ട് നിങ്ങൾ വളരെ സ്നേഹം പ്രകടിപ്പിക്കാം. നമ്മളിങ്ങനെ കിങ് ഓഫ് കപ്പിനകത്തെ കിങ് സ്നേഹം പ്രകടിപ്പിക്കാത്ത ഒരാളാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനിങ്ങനെ പ്രകടിപ്പിക്കാത്ത സ്നേഹം ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ട് പോകുന്ന വഴിക്ക് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിവിടെ എല്ലാവർക്കും വിതരണം ചെയ്യൂ. ധാരാളം ധാരാളമായിട്ട് സ്നേഹമൊക്കെ വാരി വിതറൂ. എല്ലാവരും സ്നേഹിക്കട്ടെ സ്നേഹിക്കട്ടെ എല്ലാവരെയും സ്നേഹിക്കപ്പെടട്ടെ. അപ്പോൾ ഈ സ്നേഹത്തിൻ്റെ പിന്നാലെ പാഞ്ഞതുകൊണ്ടാണല്ലോ ഒത്തിരി പേര് നമ്മൾ ടാരോ റീഡിങ്സ് കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പം ആരെയും കുറ്റം പറയുന്നതല്ല, പക്ഷേ സ്നേഹം എന്ന് പറയുന്നത് എപ്പോഴും ഇനിയും ഇനിയെങ്കിലും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിട്ട് മാത്രം സ്നേഹ സ്നേഹത്തിലേക്ക് ഇറങ്ങി പോവുക. കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ സ്നേഹിച്ചോളൂ, പക്ഷെ അവിടെ ബൗണ്ടറി വെക്കണം. കാരണം ഈ സ്നേഹം കൊണ്ടാണ് മനുഷ്യരെ ഏറ്റവും നന്നായിട്ട് മുറിവേൽപ്പിക്കാനായിട്ട് പറ്റുന്നത്. എല്ലാ മനുഷ്യരും എത്ര കിട്ടിയാലും മതിയാകാത്ത ഒരേ ഒരു കാര്യമാണ് ഈ സ്നേഹം എന്ന് പറയുന്നത്. ബാക്കി എന്ത് കിട്ടിയാലും നിറയും, പക്ഷെ സ്നേഹം കിട്ടിയാൽ നിറയത്തില്ല. ഇവിടെ കിട്ടിയതിനേക്കാൾ ഇച്ചിരിയും കൂടെ കൂടുതൽ അപ്പുറത്ത് കിട്ടിയാൽ അവിടെ പോയി ഓഫർ കൊടുക്കുന്ന പോലാണ്. എവിടെ കുറച്ച് തഴുകൽ കിട്ടുന്ന അങ്ങോട്ടേക്ക് മനുഷ്യൻ്റെ മനസ്സ് ചാഞ്ചാടി പോകും. അതിൽ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, മനുഷ്യരെ ഉണ്ടാക്കിയിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പോൾ അതാണ് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്ന് പറയുന്നത്. എന്താണ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് എന്നും കൂടെ നോക്കാം. ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് എന്താണെന്നും കൂടെ നോക്കാം. ഏഞ്ചൽസ് ഓറക്കിൾസ്, എൻ്റെ ദൈവമേ നല്ല ഗൈഡൻസ് തരണേ. ഒന്നാമത്തെ കാർഡ് വന്നിട്ട് not the right time. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം പുതിയതായിട്ട് ചെയ്യാനായിട്ട് തുടങ്ങുന്നുണ്ടെങ്കിൽ അതിന് not the right time എന്നാണ്, ഇന്നല്ല അതിന് പറ്റിയ സമയം. അടുത്ത കാർഡ് വന്നിട്ട് നോ നീഡ് ടു വറി. പക്ഷെ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടുകയൊന്നും വേണ്ടെന്ന് പറയുന്നുണ്ട്. അടുത്തത് വന്നിട്ട് പെർഫെക്റ്റ് ടൈം എന്ന് പറയുന്നുണ്ട്. Not the right time എന്ന് പറയുന്നുണ്ട്, പെർഫെക്റ്റ് ടൈം എന്ന് പറയുന്നുണ്ട്. അപ്പം ഇത് രണ്ടും രണ്ട് കാര്യങ്ങളെക്കുറിച്ചായിരിക്കും പറയുന്നത്. Not the right time, ഒരു പുതിയ കാര്യം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ this is not the right time. പിന്നെ ഒരു കാര്യം നിങ്ങൾ എൻഡപ്പ് ആക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ടൈമിംഗ് ആണ്, അതിന് പറ്റിയ ഒരു സമയമാണ് ഇത്. അപ്പോൾ പെർഫെക്റ്റ് ടൈമിംഗ് ആണ്, നിങ്ങൾ അത് എൻഡപ്പ് ആക്കിയിട്ട് പുതിയൊരു കാര്യം ഇപ്പം തുടങ്ങണ്ട, പുതിയ കാര്യം ഇപ്പം തുടങ്ങണ്ട, എൻഡപ്പ് ആകാനുള്ള പെർഫെക്റ്റ് ടൈമാണ്, എൻഡപ്പ് ആക്കിക്കോളും. പക്ഷെ പുതിയതായിട്ട് തുടങ്ങാൻ കുറച്ചൊന്ന് കാത്തിരിക്കും, യൂണിവേഴ്സ് നമുക്ക് സിഗ്നൽ തരും, അപ്പം മാത്രം ഓട്ടമത്സരം ആരംഭിക്കാവുന്നതാണ് എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മൾ യൂണിവേഴ്സുമായിട്ട് ഒരിക്കലും മത്സരിക്കരുത്. യൂണിവേഴ്സിനോട് ഒബീഡിയൻ്റ് ആയിരിക്കുക, നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. എല്ലാ യൂണിവേഴ്സ് നമുക്ക് വേണ്ടത് വേണ്ട വേണ്ട സമയങ്ങളിൽ കൃത്യമായിട്ട് കൊണ്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. ചിരിച്ചേ, ഹാപ്പി അല്ലേ? ചിരിച്ചേ, ചിരിക്കേ, എല്ലാവരും ചിരിക്കേ. ആ ഓക്കെ, നല്ല സ്മൈലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഭാഗങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാം. അത് എന്തുകൊണ്ട് ഡിസ്ലൈക്ക് ചെയ്യുന്നു എന്നുള്ളതൊന്ന് കമൻറ്റും കൂടെ രേഖപ്പെടുത്തണം. രേഖപ്പെടുത്തിയാൽ നല്ലത്, രേഖപ്പെടുത്തണം എന്നല്ല, രേഖപ്പെടുത്തണേ, രേഖപ്പെടുത്തിയാൽ നല്ലത്. ലൈക്ക് ചെയ്യുമ്പോൾ അവിടെ ഒരു ഹൈപ്പ് ബട്ടൺ കാണിക്കും, അവിടെ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തുന്നതാണ്. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.